എൻ്റെ മകള് ജീവിക്കാൻ ഇത്രയും ആഗ്രഹമുണ്ടെന്ന് അവളെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്രയും ജീവിക്കാൻ ആഗ്രഹമുള്ള എൻ്റെ കുട്ടീനെ ഈ ചതിക്കുഴി വീഴ്ത്തിയ ക്രൂരന്മാർക്കെതിരെ ശിക്ഷാ നടപടികൾ എടുക്കണം.
പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മിടുക്കിയായിരുന്ന സ്വന്തം മകൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ആർജവമുണ്ടായിട്ടല്ല, മറ്റൊരു പെൺകുട്ടിക്കും ഈ ഗതി വരാതിരിക്കാനാണ് സഫലയുടെ ഉമ്മ എല്ലാം തുറന്നു പറയാൻ തയ്യാറായത്. കഴിഞ്ഞ മാസം 23-ന് പരാതി നൽകിയെങ്കിലും നാദാപുരം DYSP തഴയുകയായിരുന്നു എന്ന് ഉപ്പ ആലിക്കുട്ടി.
തുടർന്നുള്ള കേസന്വേഷണത്തിൽ വടകര DSPയിലേക്ക് എനിക്ക് യാതൊരു വിശ്വാസമില്ല, എനിക്ക് താല്പര്യവുമില്ല.
പടത്തുംകടവ് ഹോളി ഫാമിലി സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിനിയുടെ മൊഴി ഉണ്ടായിട്ടുകൂടെ പോലീസ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ല. ഇതിനിടെ പ്രതികളിൽ ചിലർ വിദേശത്തേക്ക് കടന്നതായാണ് സൂചന.
ഇത്രയും ദിവസം വൈകിയതുകൊണ്ട് കുറേ പ്രതികൾ ഗൾഫിലേക്കും പല സ്ഥലങ്ങളിലേക്കും മുങ്ങിയതായിട്ട് പറയുന്നുണ്ട്. പോയ തെളിവുകളുമുണ്ട്.
വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ബഹുജന പ്രസ്ഥാനങ്ങളും വിഷയം ഏറ്റെടുത്തതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചില പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് പലർക്കും വ്യാജ പേരുകളാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയ്ക്ക് വരെ ഇടയാക്കിയ പീഡനങ്ങൾ നടന്നിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്നാണ് ആക്ഷേപം. നടപടിയെടുക്കുന്നതിനു പകരം കുറ്റക്കാർക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കുകയായിരുന്നു പോലീസെന്നും ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിനിയുടെ ബന്ധുക്കളും നാട്ടുകാരും കുറ്റപ്പെടുത്തുന്നു. MM Ragesh, Indiavision, Kozhikode.